നവംബർ പതിനെട്ട് മുതൽ നവംബർ ഇരുപത്തിനാല് വരെ antibiotic awareness week. ലോകാരോഗ്യ സംഘടനയായ ഡബ്ല്യു എച്ച് വരെ എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും മുൻഗണന കൊടുക്കുന്നത്? antibiotic എന്നത് മെഡിസിനുകളാണ്. രോഗകാരികളായ ബാക്ടീരിയയെ കൊല്ലുകയോ അല്ലെങ്കിൽ രോഗാണുക്കളുടെ വളർച്ചയെ സ്റ്റോപ്പാക്കുകയാണ് antibiotic ചെയ്യുന്നത്. മോഡേൺ മെഡിസിനുകളിൽ ആന്റിബയോട്ടിക്കിനെ കണ്ടുപിടുത്തുന്നതിന് വലിയൊരു മുതൽക്കൂട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള നീണ്ട അഞ്ചു കൊല്ലത്തെ പഠനത്തിനൊടുവിൽ തെളിയിച്ചിരിക്കുന്നത് രോഗകാരികളായ ബാക്ടീരിയകൾ ആന്റിബയോട്ടിക്കിനെതിരെ നാൽപ്പത് ശതമാനം പ്രതിരോധ ശേഷി കൈവരിച്ചു എന്നാണ്. ഇതിനെ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എ എം ആർ എന്ന് പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്ന് പോയിന്റ് ഇരുപത്തേഴ് ദശലക്ഷം മരണങ്ങൾക്ക് എ എം ആർ കാരണമായി. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ബാക്ടീരിയകൾ ആന്റിബയോട്ടിക്കിനെ റെസിസ്റ്റൻസ് ചെയ്യുന്നത്? നമുക്ക് പരിശോധിക്കാം. First one, misuse of antibiotic. ആവശ്യമില്ലെങ്കിലും antibiotic ഉപയോഗിക്കുക. വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടുവരുന്ന കോൾഡ്, ഫ്ലൂ, അതുപോലെ കോവിഡ് നയൻറ്റീൻ എന്നീ സിറ്റുവേഷനിലൊക്കെ ആന്റിബയോട്ടിക്കിന്റെ അമിതമായ ഉപയോഗം ബാക്ടീരിയകളിൽ antibiotic resistance ഉണ്ടാക്കിയിരിക്കുന്നു. ഇത്തരം അസുഖങ്ങളൊക്കെ വരുമ്പോൾ സെൽഫ് മെഡിക്കേഷൻ എടുക്കാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ടെസ്റ്റുകൾ നടത്തി അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം antibiotic കോഴ്സ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഉപയോഗിക്കുക. Second reason, not completing the full antibiotic course. അസുഖങ്ങൾ മാറുന്നതിന് മുമ്പ് തന്നെ antibiotic സ്റ്റോപ്പ് ആക്കുക. ഡോക്ടർ നിങ്ങൾക്ക് antibiotic നിർദ്ദേശിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ അസുഖത്തിന് മാറ്റം വന്നു തുടങ്ങുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് antibiotic സ്റ്റോപ്പ് ആക്കുന്നത് സ്ട്രോങ്സ്റ്റ് ആയിട്ടുള്ള ബാക്ടീരിയ സർവൈവ് ചെയ്യിക്കും. ഈ ഒരു ബാക്ടീരിയ മൾട്ടിപ്ലൈ ചെയ്ത് ഇതൊരു പുതിയ പോപ്പുലേഷനിൽ ഈ ഉപയോഗിച്ചിരുന്ന ആന്റിബയോട്ടിക്കിനെതിരെ റെസിസ്റ്റൻസ് പുറപ്പെടുവിക്കുന്നു. ഇത്തരത്തിൽ antibiotic resistance നേടിയ ബാക്ടീരിയകൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്കും അതുപോലെ മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിലേക്കുമൊക്കെ സ്പ്രെഡ് ചെയ്യും. ഫേക്ക് ആയതും എക്സ്പയർഡ് ആയതുമായ ആന്റിബയോട്ടിക്കുകൾ യൂസ് ചെയ്യുന്നത് ബാക്ടീരിയകളെ സർവൈവ് ചെയ്യിക്കുന്നു. ഇതും ഒരു ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിലേക്ക് നയിക്കുന്നു. അഗ്രികൾച്ചർ മേഖലകളിലും അതുപോലെ മൃഗങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുമൊക്കെ ആന്റിബയോട്ടിക്കുകൾ യൂസ് ചെയ്യുന്നത് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിന് കാരണമാകുന്നു. ഇതുകൊണ്ട് സംഭവിക്കുന്ന അനന്തര ഫലങ്ങൾക്ക് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ വലിയ വില കൊടുത്താലും ഇത് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. മോഡേൺ മെഡിസിന്റെ പല നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ അതിനു വരെ വിലങ്ങ് തടിയാവുകയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ A M R. Operation, caesarean, cancer chemotherapy, organ transplant, knee transplant ഇതൊക്കെ മോഡേൺ മെഡിസിന്റെ വലിയൊരു നേട്ടം തന്നെയല്ലേ? ഇതിനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ടിവരുന്ന ഒന്നാണ് antibiotic. ഇത്തരം ചികിത്സകളിൽ വരുന്ന അണുബാധകൾ ഒഴിവാക്കാൻ വേണ്ടിയും അതുപോലെ ഓപ്പറേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മുറിവുണങ്ങാൻ വേണ്ടിയിട്ടുമൊക്കെ ആന്റിബയോട്ടിക്കുകൾ പലപ്പോഴും ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ ആന്റിബയോട്ടിക്കിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ഇത്തരം ബാക്ടീരിയകൾ ഈ ചികിത്സകൾക്ക് വിലങ്ങുതടിയാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടത്തിയ പഠനങ്ങളിൽ ഏറ്റവും കൂടുതൽ antibiotic resistance റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സൗത്ത് ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ്.
സൗത്ത് ഏഷ്യയിൽ റിപ്പോർട്ട് ചെയ്ത അണുബാധകളിൽ മൂന്നിനൊന്നിന് മരുന്നുകളെ തോൽപ്പിക്കാൻ ശേഷിയുണ്ട്. ഏഷ്യയിലാണെങ്കിൽ അത് അഞ്ചിനൊന്നിന്. ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസിനെ ഒന്നുകൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ശക്തമായ എക്സാമ്പിൾ കൂടി പറയാം. ക്ഷയം അല്ലെങ്കിൽ ടി ബി രോഗത്തിന് ഫലപ്രദമായ ഒന്നാം നിര മരുന്നുകളാണ് ഐസോണിയാസിഡ്, റിഫാമ്പിസിൻ എന്നിവയൊക്കെ. ഈ ഒരു മെഡിസിനോട് പ്രതികരിക്കാത്ത ബാക്ടീരിയകൾ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻസ് ട്യൂബർക്കുലോസിസ് ഉണ്ടാക്കുന്നു. ഈ ഒരു അസുഖത്തെ സെക്കൻഡ് കാറ്റഗറി ഡ്രഗ് ഉപയോഗിച്ചാണ് ട്രീറ്റ് ചെയ്യുക. എന്നാൽ ഈ ഒരു ചികിത്സ ചിലവേറിയതും അതേപോലെ സൈഡ് എഫക്റ്റ് കൂടിയതുമാണ്. ഈ ഒരു മെഡിസിനോടും പ്രതികരിക്കാത്ത ബാക്ടീരിയ രൂപപ്പെടുകയാണെങ്കിലോ എന്ത് ചെയ്യും? അതിനൊക്കെ ചില പരിമിതികളുണ്ട്. പല മെഡിസിനുകളും ഇപ്പോൾ കണ്ടുപിടുത്തത്തിലുമാണ്. എന്നാൽ ചിലതൊക്കെ കണ്ടുപിടിച്ചിട്ട് കൂടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആന്റിബയോട്ടിക് അവയർനെസ് വീക്കിന്റെ ഈ ഒരു വർഷത്തെ മെസ്സേജ് എന്നാൽ "Act now, protect our present, secure our future" എന്നാണ്. ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ മാത്രം antibiotic കഴിക്കുക. antibiotic കോഴ്സ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് അസുഖം മാറിയെന്ന് കരുതി ആ ഒരു antibiotic വേറെ ആൾക്ക് സജസ്റ്റ് ചെയ്യാതിരിക്കുക. വീണ്ടും അസുഖം വരികയാണെങ്കിൽ മുൻപ് കഴിച്ച ആന്റിബയോട്ടിക്കുകൾ തന്നെ കഴിക്കാതിരിക്കുക. ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം antibiotic യൂസ് ചെയ്യുക. സെൽഫ് മെഡിക്കേഷൻ അവോയ്ഡ് ആക്കുക. ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി ഹൈജീനിക് ആയിരിക്കുക. കൈ എപ്പോഴും സാനിറ്റൈസർ ഉപയോഗിച്ച് വാഷ് ചെയ്യുക. അതുപോലെ കൈ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുക. ഭക്ഷണമൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്ത് ഉപയോഗിക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയട്ടെ. Thank you.